ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. നരച്ച മുടി കറുപ്പിക്കാനായിട്ട് ഈസി ആയിട്ടൊരു ഹോം മെയ്ഡ് ഹെയർ ഡൈ ആണ് കാണിക്കുന്നത്. നമുക്കിതുപോലെ ഷോപ്പിൽ നിന്നൊക്കെ ഡൈയോ അതുപോലെ തന്നെ ഹെന്നയൊക്കെ വാങ്ങാൻ കിട്ടും. അപ്പോൾ അപ്പോഴത്തേക്ക് മാത്രം നമുക്ക് കറുക്കുമെങ്കിലും സൈഡ് എഫക്ട്സ് ഒക്കെ ഉണ്ടാകും, കെമിക്കലൊക്കെ അടങ്ങിയുകൊണ്ട്. ഇതൊരു കെമിക്കലും ഇല്ലാതെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ ഹോം മെയ്ഡ് ഹെയർ ഡൈ ആണ്. നമുക്ക് ധൈര്യമായിട്ട് തന്നെ ഇതുപോലെയുള്ള നരച്ച മുടിയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ അത്യാവശ്യം തന്നെ ഒരു നരയുള്ള മുടിയിലാണ് നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഹെയർ ഡൈ കൂടെയാണ്. അപ്പോൾ ഇതുപോലെ ഒരു പഴയ ബ്രഷ് വെച്ച് നമുക്ക് നരയുള്ള ഭാഗത്തൊക്കെ അപ്ലൈ ചെയ്ത് ഏകദേശം ഒരു മണിക്കൂർ ശേഷം നമുക്ക് നോർമൽ വാട്ടറിൽ കഴുകിക്കളഞ്ഞാൽ മുടി ഇതുപോലെ തന്നെ കറുത്ത് വരും. അപ്പം നമുക്ക് താടിയിലും മീശയിലും ഒക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ധൈര്യമായിട്ട് നമുക്ക് അപ്ലൈ ചെയ്യുകയും ചെയ്യാം, കെമിക്കലൊന്നും ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ ഇന്നുണ്ടാക്കുന്നത് കരിഞ്ജീരകം കൊണ്ടാണ്. അപ്പോൾ കരിഞ്ജീരകത്തിൻ്റെ ഗുണങ്ങൾ പറയേണ്ട കാര്യമില്ല, അത്രയും എഫക്റ്റീവായിട്ടുള്ളതാണ്. നമ്മളുടെ മുടി വളരാനും അതുപോലെ തന്നെ മുടി കറുക്കാനും ഒക്കെ ഉപകരിക്കപ്പെടുന്നതാണ് കരിഞ്ജീരകം. അപ്പോൾ കരിഞ്ജീരകം നമ്മളുടെ ആവശ്യത്തിന് മാത്രം എത്രയാണ് നിങ്ങൾക്ക് വേണ്ടത് അത്ര എടുക്കുക. അപ്പോൾ ഇത് കൂടുതലൊക്കെ എടുത്ത് നമ്മൾ ഉണ്ടാക്കി വെച്ച് സ്റ്റോർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് അത്യാവശ്യം തന്നെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണേ. നല്ലപോലെ ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഞാനൊരു ഇരുമ്പ് ചീനിച്ചട്ടി വെച്ച് ഒന്ന് ചൂടായ ശേഷം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് കുറച്ചേ എടുത്തിട്ടുള്ളൂ ക്വാണ്ടിറ്റി. അപ്പോൾ ഇത് നല്ലപോലെ തന്നെ ചൂടായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നല്ലപോലെ ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ ചൂടാക്കിയെടുക്കണം. അതിനുശേഷം ഒരു പ്ലേറ്റിൽ ഞാൻ ഇട്ട് കൊടുക്കുവാണ്. ഇതൊന്ന് തണുത്തിട്ട് വേണം പൊടിച്ചെടുക്കാനായിട്ട്. ഒരിക്കലും ചൂടോടെ ജാറിലിട്ട് പൊടിക്കരുത്. അപ്പം നമുക്കൊരു ഇങ്ങനെ ഇതുപോലെ പ്ലേറ്റിലിട്ട് ഒന്ന് തണുത്ത ശേഷം വേണം നല്ലപോലെ ഫൈൻ പൗഡറായിട്ട് തന്നെ പൊടിച്ചെടുക്കണം. അപ്പോൾ ഇത് നല്ലപോലെ തന്നെ തണുത്ത് കിട്ടിയിട്ടുണ്ട്. നമ്മളുടെ കയ്യിലെടുക്കുമ്പോൾ ഒട്ടും ചൂട് കാണാൻ പാടില്ല. കാരണം സ്റ്റോർ ചെയ്യാനൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ ചീത്തയായി പോവും. ഇതിങ്ങനെ പൊടിച്ച് അധികമൊക്കെ വെക്കുവാണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും നമുക്കെടുത്ത് ഡൈ ഉണ്ടാക്കാവുന്നതാണ്. നമ്മളിത് പൊടിക്കുന്ന ജാറ് പോലും വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് ഒട്ടും പാടില്ല. അപ്പോൾ ഇത് ഏകദേശം ചെറിയൊരു കപ്പുണ്ട്. ഞാൻ ദേ പൊടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഫൈൻ പൗഡറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കിട്ടിയാലും നമ്മൾ ഡൈ മിക്സ് ചെയ്യുമ്പോഴും തരികളൊന്നും കാണില്ല, ഇതുപോലെ പൊടിഞ്ഞ് കിട്ടുവാണെങ്കിൽ. ഇനി നമുക്കിത് ഞാനൊരു ചെറിയൊരു ബൗളിലേക്ക് ഇത് ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. ആവശ്യത്തിന് മാത്രമേ ഇതിൽ നിന്ന് നമുക്ക് എടുത്താൽ മതി. അപ്പോൾ ഇതിൽ ഇനി ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടെ ചേർത്തിട്ടാണ് നമ്മൾ ഹെയർ ഡൈ ഉണ്ടാക്കുന്നത്. അപ്പോൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നത് കൊണ്ട് നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഉണ്ടാക്കുകയും ചെയ്യാം. അത് മാത്രമല്ല കെമിക്കലൊന്നും കാണുകയില്ല. അപ്പോൾ നമ്മളുടെ മുടിക്കുമൊക്കെ നല്ലതാണ്. നമ്മൾ പുറത്തുനിന്ന് ഇനി വാങ്ങേണ്ട കാര്യമില്ല ഡൈ ഒന്നും. അപ്പോൾ ഇനി വേണ്ട നമുക്കൊരു ഇരുമ്പ് ചീനിച്ചട്ടിയാണ്. അപ്പോൾ ഇതുപോലെ തുരുമ്പിൻ്റെയൊക്കെ അംശം ഉണ്ടെങ്കിൽ അത്രയും നല്ലതാണ് നമ്മളുടെ ഹെയർ ഡൈ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ നല്ലപോലെ തന്നെ നമുക്ക് ബ്ലാക്ക് കളറിലൊക്കെ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഞാൻ അത്യാവശ്യം മാത്രം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ പൊടിക്കൂട്ടിൽ നിന്ന് ഞാനൊരു 2 ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇതിട്ട് കൊടുത്ത് ഇതിലിനി ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടെ ചേർക്കാനുണ്ട്, നെല്ലിക്കാപ്പൊടിയാണ്. അതും ഞാൻ ഏകദേശം ഒരു 2 ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പൊടിച്ചത് ഒരു 3 ടേബിൾ സ്പൂണാണ് ഞാൻ ഇട്ട് കൊടുത്തത്. 1 ടേബിൾ സ്പൂൺ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ 3 ടേബിൾ സ്പൂണിന് 2 ടേബിൾ സ്പൂൺ നെല്ലിക്കാപ്പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതുകൂടെ ചേർത്ത് നല്ലപോലെ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഉടച്ച ശേഷം വേണം നമുക്ക് ഇത് മിക്സ് ചെയ്യാനായിട്ട് വെള്ളമല്ല, തേയില വെള്ളമാണ് ഒഴിക്കുന്നത്, കട്ടൻ ചായയാണ്. അതിനായിട്ട് 1 കപ്പ് വെള്ളത്തിൽ 2 ടേബിൾ സ്പൂൺ തേയിലപ്പൊടി കൂടി ഇട്ട് നല്ലപോലെ തന്നെ അത് വറ്റിച്ച് അര കപ്പായിട്ട് കിട്ടണേ. അത് അപ്പോഴാണ് അതിൻ്റെ ഗുണം ചേരുന്നത്. അപ്പോൾ ഇത് നമ്മളുടെ മുടി നല്ല വളരാനും കറുക്കാനും ഒക്കെ നല്ലതാണ്. അപ്പോൾ ഈ വെള്ളത്തിലാണ് നമ്മൾ ഡൈ മിക്സ് ചെയ്യുന്നത്. അപ്പോൾ ഇത് തണുത്ത ശേഷം മാത്രം നമുക്ക് ആ പൊടിക്കൂട്ടിൽ ഒഴിച്ച് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഇതിട്ട് മുടി വാഷ് ചെയ്യുന്നതൊക്കെ നല്ലതാണ്. അപ്പോൾ ഇത് ഏകദേശം ഒരു 4-5 സ്പൂൺ നമ്മളുടെ ആവശ്യത്തിന് മാത്രം ഒഴിച്ച് കുറേശ്ശെ ഒഴിച്ച് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ ഒത്തിരി അങ്ങ് ഒഴിച്ച് ആദ്യമേ തന്നെ ഒഴിച്ച് കൊടുത്ത് വെള്ളം കൂടി പോകരുത്. അപ്പോൾ ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മിക്സ് ചെയ്ത് ഒരു തിക്ക് പരുവത്തിൽ വേണം നമുക്കിതുപോലെ കിട്ടാനായിട്ട്. അപ്പോൾ ഇതിപ്പോൾ ഏകദേശം കറക്റ്റാണ്. നമ്മളുടെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ ഒലിച്ചൊന്നും ഇറങ്ങാത്ത ഒരു പരുവത്തിലാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇനി ഇത് നമ്മൾ ഇപ്പം തന്നെ അല്ല യൂസ് ചെയ്യുന്നത്, ഒരു ദിവസം ഓവർനൈറ്റ് റെസ്റ്റ് ചെയ്ത ശേഷം പിറ്റേ ദിവസമാണ്. അപ്പോൾ അതിനായിട്ട് ഞാനൊന്ന് മൂടി വെക്കുവാണ്. എന്നാലും നമ്മളുടെ ഡൈ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കറുത്ത് കിട്ടുകയുള്ളൂ ആ ഇരുമ്പ് ചീനച്ചട്ടിയിലിരുന്ന്. അപ്പം നെല്ലിക്കാപ്പൊടി കൂടെ ചേർന്നുകൊണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കറുത്ത് കിട്ടും. അപ്പോൾ പിറ്റേ ദിവസം നോക്കിയപ്പം നല്ല ബ്ലാക്ക് കളറിൽ കറുത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നെല്ലിക്കാപ്പൊടിയും നമുക്ക് നല്ലതാണ്. നെല്ലിക്കാപ്പൊടി ഇല്ലെങ്കിൽ നെല്ലിക്ക 2-3 എണ്ണം അരച്ച് ചേർത്താലും മതി, അതിൻ്റെ നീര് ചേർത്താലും മതി. അപ്പോൾ അതേ നമ്മളുടെ ഡൈ ഒക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. കയ്യിലൊക്കെ എടുത്തപ്പം നമുക്ക് കറക്റ്റാണ്. ഇനിയിപ്പോൾ ഒത്തിരി കട്ടിക്കാണ് ഇരിക്കുന്നതെങ്കിൽ ഇച്ചിരി കൂടെ തേയില വെള്ളം 1-2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. ഇതുപോലൊരു പഴയ ബൗളിൽ ഒരു ബ്രഷ് വെച്ച് ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. നരയുള്ള ഭാഗത്തൊക്കെ അത്യാവശ്യം തന്നെ നരയുള്ളൊരു ഹെയറിലാണ് പുരട്ടി കൊടുക്കുന്നത്. അപ്പോൾ കൃതാവിൻ്റെ ആ ഭാഗത്തും ബാക്ക് വശത്തും ഫുള്ളായിട്ട് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാ ഭാഗത്തും അപ്ലൈ ചെയ്ത് ഒരുപോലെ കൊടുത്ത് ഏകദേശം 1 മണിക്കൂർ ശേഷം നമുക്ക് നോർമൽ വാട്ടറിൽ വേണം കഴുകാൻ. ഷാമ്പുവോ സോപ്പോ ഒന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇത് കഴുകിക്കളഞ്ഞ ശേഷമുള്ള മുടിയാണ് കാണുന്നത്, കറുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കരിഞ്ചീരകം ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മീശയിലും അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.